വാട്സാപ്പിൽ ഓർഡർ നൽകി കൊക്കൈനുമായി വനിതാ ഡോക്ടർ പിടിയിൽ. 5 ലക്ഷം രൂപയുടെ കൊക്കൈൻ വാങ്ങുന്നതിനിടെ ഹൈദരാബാദിലെ ഒരു പ്രമുഖ ആശുപത്രിയുടെ സിഇഒ അറസ്റ്റിൽ. കൊറിയർ വഴി വന്ന മയക്കുമരുന്ന് സ്വീകരിക്കുന്നതിനിടെയാണ് 34-കാരിയായ നമ്രത ചി ഗുരുപതിയെ പോലീസ് പിടികൂടിയത്. മുംബൈയിൽ നിന്ന് വൻഷ് ദക്കർ എന്ന യുവാവിന് 5 ലക്ഷം രൂപ കൈമാറുകയും ഇയാളിൽ നിന്ന് 53 ഗ്രാം കൊക്കൈൻ യുവതി വാങ്ങിയെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. 34-കാരിയായ നമ്രത വാട്സപ്പ് വഴി ദാക്കറുമായി ബന്ധപ്പെട്ട 5 ലക്ഷം രൂപ വിലമതിക്കുന്ന കൊക്കൈന് ഓർഡർ നൽകിയതായി പോലീസ് പറഞ്ഞു. ഇവർക്കൊപ്പം മയക്കുമരുന്ന് എത്തിച്ചുകൊണ്ടിരുന്ന ദക്കറിന്റെ സഹായി ബാലകൃഷ്ണയും അറസ്റ്റിലായിട്ടുണ്ട്. കൊക്കൈൻ വാങ്ങുന്നതിന് 5 ലക്ഷം രൂപ യുവതി ഓൺലൈനായാണ് കൈമാറിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. 10,000 രൂപയും 53 ഗ്രാം കൊക്കൈനും രണ്ട് മൊബൈൽ ഫോണുകളും ഇവരിൽ നിന്നും കണ്ടെത്തി. മയക്കുമരുന്ന് വാങ്ങുന്നതിന് ഏകദേശം 70 ലക്ഷം രൂപ വരെ ഇവർ ചിലവാക്കിയിട്ടുണ്ടെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ മയക്കുമരുന്നിന്റെ ഉറവിടം സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. പരിചയക്കാരനായ വൻഷ്തക്കർ വഴിയാണ് താൻ മയക്കുമരുന്ന് വാങ്ങിയതെന്ന് നമ്രത പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് ആവശ്യമുള്ളപ്പോഴെല്ലാം വൻഷുമായി ബന്ധപ്പെടുമായിരുന്നു. ഇയാൾ സ്വയം വരികയോ ഡെലിവറി ലൊക്കേഷനും എൻ്റെ കാർ നമ്പറുമുള്ള ആരെങ്കിലും അയക്കുകയോ ചെയ്യുമായിരുന്നു. തുടക്കത്തിൽ നേരിട്ട് കണ്ടുമുട്ടിയിരുന്നെങ്കിലും പിന്നീട് വ്യത്യസ്ത ആളുകളെ അയച്ചാണ് ലഹരി കൈമാറുന്നതെന്ന് നമ്രത മൊഴി നൽകി. സ്പെയിനിൽ എംബിഎ പഠനകാലത്താണ് കൊക്കൈൻ ഉപയോഗം ശീലമാകുന്നത്. 2017-ൽ കൊച്ചിയിലെ അമൃത സർവകലാശാലയിൽ നിന്ന് റേഡിയേഷൻ ഓങ്കോളജിയിൽ എംഡി പൂർത്തിയാക്കിയ ശേഷം സ്പെയിനിലേക്ക് താമസം മാറി. അവിടെ വാരാന്ത്യങ്ങളിൽ സുഹൃത്തുക്കളോടൊപ്പം ഇടയ്ക്കിടെ കൊക്കൈൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷവും നമ്രത മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് തുടർന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.